നിയമസഭാ മീഡിയ റൂമിൽ പ്രതിപക്ഷ നേതാക്കളുടെ വാർത്താ സമ്മേളനം തുടരുകയാണ്. മറ്റു വാർത്തകളിലേക്ക്. മോദി സർക്കാരിന്റെ നേട്ടങ്ങൾ വിശദീകരിച്ച് പാർലമെന്റിൽ രാഷ്ട്രപതിയുടെ അഭിസംബോധന. ജനങ്ങൾ സർക്കാരിന്റെ പരിപാടികളിൽ വിശ്വാസമർപ്പിച്ചു. ഇന്ത്യ വൈകാതെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നും വടക്കുകിഴക്ക് സംസ്ഥാനങ്ങളിൽ സമാധാനത്തിന് ശ്രമിക്കുമെന്നും രാഷ്ട്രപതി ദ്രൗപതി മുർമു പറഞ്ഞു.
मैं अठारहवीं लोकसभा के सभी नवनिर्वाचित सदस्यों को बहुत बहुत बधाई और शुभकामनाएं देती हूँ। आप सभी यहाँ देश के मतदाताओं का विश्वास जीतकर आए हैं। देश सेवा और जन सेवा का ये सौभाग्य बहुत कम लोगों को मिलता है। मुझे पूरा विश्वास है आप राष्ट्र प्रथम की भावना के साथ अपना दायित्व निभाएंगे। एक सौ चालीस करोड़ देशवासियों की आकांक्षाओं की पूर्ति का माध्यम बनेंगे। मैं श्री ओम बिरला जी को लोकसभा के अध्यक्ष की गौरवपूर्ण भूमिका के निर्वहन के लिए शुभकामनाएं देती हूँ। उनके पास सार्वजनिक जीवन का बहुत व्यापक अनुभव है। मुझे विश्वास है कि वे लोकतांत्रिक परंपराओं को।
വിവരങ്ങളുമായി അതുല്യ ചേരുന്നു. അതുല്യ, രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ എന്തൊക്കെ മേഖലകളിലാണ് ഊന്നൽ നൽകുന്നത്? അതോടൊപ്പം പ്രതിപക്ഷത്തിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു?
ലിബീഷ്, മോദി സർക്കാർ വീണ്ടും മൂന്നാം തവണയും എൻ ഡി എ സഖ്യത്തിലുള്ള മോദി സർക്കാർ അധികാരത്തിലേറുമ്പോൾ വരാനിരിക്കുന്ന പദ്ധതികളെക്കുറിച്ച് പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം തന്നെ ഇത്തരത്തിൽ നേട്ടങ്ങൾ കൂടി എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് ദ്രൗപതി മുർമു തന്റെ പ്രസംഗം ആരംഭിച്ചത് തന്നെ. സർക്കാരിന് ജനങ്ങളിലുള്ള വിശ്വാസം കൊണ്ടാണ് ഇത്തരത്തിൽ മൂന്നാം തവണയും അധികാരത്തിലേറിയത് എന്നാണ് അവർ പറഞ്ഞു തുടങ്ങിയത്. അതോടൊപ്പം തന്നെ ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി അല്ലെങ്കിൽ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്നു. ഇപ്പോൾ സേവനം, കൃഷി, അതുപോലെ തന്നെ നിർമ്മാണം, ഈ മൂന്ന് രംഗങ്ങളിലും ഒരേ പ്രാധാന്യവും പരിഗണനയും മോദി സർക്കാർ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ എല്ലാ രംഗങ്ങളിലും അതിവേഗത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ്. കഴിഞ്ഞ മോദി സർക്കാർ അവതരിപ്പിച്ച ആത്മനിർഭർ ഭാരത് എന്ന പദ്ധതി എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ എല്ലാ രംഗങ്ങളിലും ഈ സ്വയം പര്യാപ്തത കൈവരിച്ചുകൊണ്ട് തന്നെ എല്ലാ അർത്ഥ അർത്ഥത്തിലും ആത്മനിർഭരായി മാറുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ നേതൃത്വത്തിൽ ലോകം മുഴുവൻ യോഗ ദിനവും അതുപോലെ തന്നെ മില്ലറ്റ് വർഷം, അന്താരാഷ്ട്ര ചെറുധാന്യ വർഷവും ആഘോഷിക്കുന്നതിന് ലോകം തന്നെ സാക്ഷിയായി. ഈ യോഗാ ദിനമായാലും അതുപോലെ തന്നെ മില്ലറ്റുകളുടെ വർഷമായാലും ഇന്ത്യയുടെ നേതൃത്വത്തിലാണ് ഇവ രണ്ടും തന്നെ കൊണ്ടുവന്നത്. അതോടൊപ്പം തന്നെ ശ്രീ അന്ന മില്ലറ്റ്സിനെ പോലുള്ള പദ്ധതികളെ കുറിച്ച് തങ്ങൾ തൻ്റെ പ്രസംഗത്തിൽ എടുത്തു പറയുകയും ചെയ്തു. വന്ദേ മെട്രോ, അതുപോലെ തന്നെ ബുള്ളറ്റ് ട്രെയിനുകൾ അടക്കമുള്ളവ കൊണ്ടുവന്നുകൊണ്ട് ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം, ഏറ്റവും നല്ല ഗതാഗത വ്യവസ്ഥയുള്ള രാജ്യമായി ഇന്ത്യ മാറി. മെട്രോ റെയിൽ സേവനങ്ങൾ രാജ്യത്തെ എല്ലാ നഗരങ്ങളിലും എത്തി. മൂന്ന് പോയിന്റ് എട്ട് ലക്ഷം കിലോമീറ്റർ ഗ്രാമീണ റോഡുകളുടെ വികസനം മാത്രം നടക്കുകയുണ്ടായി. പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ സഡക് യോജനയിലൂടെ നിരവധി ഗ്രാമങ്ങളിൽ വഴികളുണ്ടായി.
അതുപോലെ തന്നെ ആരോഗ്യം, വിദ്യാഭ്യാസം, ടൂറിസം, തൊഴിൽ എന്നീ എല്ലാ മേഖലകളിലും ഒരേപോലെ പുരോഗതി കൊണ്ടുവരാൻ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ സർക്കാർ എന്ന് എടുത്തു പറഞ്ഞുകൊണ്ടാണ് രാഷ്ട്രപതി ദ്രൗപതി മുർമു ഓരോ നേട്ടവും എണ്ണി പറയുന്നുണ്ടായിരുന്നത്. അതോടൊപ്പം പത്ത് വർഷത്തിനിടെ രാജ്യത്ത് വലിയ സാമ്പത്തിക വളർച്ചയുണ്ടായി. തിരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ മറ്റ് രംഗങ്ങളിലും സാമ്പത്തിക രംഗത്തുമടക്കം വലിയ സ്ത്രീ പങ്കാളിത്തമുണ്ടായി. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ വ്യോമയാന വിപണിയായി ഇന്ത്യ മാറി. ഇരുന്നൂറ്റി ഒൻപത് സെക്ടറുകൾ എന്ന എന്നതിൽ നിന്ന് പത്ത് വർഷം കൊണ്ട് അറുന്നൂറ്റി അഞ്ച് സെക്ടറുകളിലേക്ക് ഇന്ത്യയിലെ വ്യോമയാന മേഖല ഉയർന്നു കഴിഞ്ഞു. ഇത്തരത്തിൽ കഴിഞ്ഞ രണ്ട് രണ്ട് തവണത്തെ ഈ പത്ത് വർഷത്തെ മോദി സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണി പറയുന്നതിനോടൊപ്പം തന്നെ വരും കാലത്തേക്കുള്ള പദ്ധതികൾ കൂടി ഇവർ പറയുകയുണ്ടായി. വരാനിരിക്കുന്ന ബജറ്റ് സാമ്പത്തികപരവും സാമൂഹികപരവുമായി നിരവധിയായ പ്രഖ്യാപനങ്ങൾ ഉൾക്കൊള്ളുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ചരിത്രപരമായ ഒരു ബജറ്റായിരിക്കും ഇനി വരുന്ന പാർലമെന്റ് സെഷനിൽ നടക്കാനിരിക്കുന്നത് എന്നുകൂടി പറയുകയുണ്ടായി. ഇതിൽ എടുത്തു പറയേണ്ട രണ്ട് കാര്യങ്ങൾ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ കാര്യവും അതുപോലെ തന്നെ നീറ്റ് ക്രമ പരീക്ഷാ ക്രമക്കേടിന്റെ കാര്യവും സഭയിൽ ദ്രൗപതി മുർമുവിന്റെ പ്രസംഗത്തിൽ പരാമർശം ആവുകയുണ്ടായി. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വലിയ കണക്ടിവിറ്റി കൊണ്ടുവരാൻ ഈ സർക്കാർ ശ്രമം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മനിർഭർ ഭാരത്, അതുപോലെ മേക്ക് ഇൻ ഇന്ത്യ എന്നിവയുടെ ഭാഗമായി ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മൈക്രോ ചിപ്പുകളുടെ ഹബ്ബായി വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ മാറ്റും എന്നുകൂടി പ്രഖ്യാപിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ മണിപ്പൂർ അടക്കമുള്ള നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ ശാന്തിയും സമാധാനവും കൊണ്ടുവരാൻ ഈ പത്ത് വർഷം കൊണ്ട് മോദി ഗവൺമെന്റ് വലിയ ശ്രമങ്ങളാണ് നടത്തിയത്. അതുപോലെ തന്നെ സായുധ സേനയ്ക്ക് പ്രത്യേക അധികാരങ്ങൾ നൽകുന്ന അഫ്സ ആക്ട് പിൻവലിക്കാൻ ഘട്ടം ഘട്ടമായി നിർത്തലാക്കാൻ ഈ സംസ്ഥാനങ്ങളിൽ ആചോ ആലോചിക്കുന്നുണ്ട് എന്നുകൂടി പറയുകയുണ്ടായി. ഈ സമയത്ത് വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷത്തിൽ നിന്നും ഉയർന്നത്. പ്രത്യേകിച്ചും മണിപ്പൂരിലെ കാര്യവും അഫ്സ നിർത്തലാക്കുന്ന കാര്യവും വന്നപ്പോൾ പ്രതിപക്ഷം വലിയ രീതിയിൽ തന്നെ പ്രതിഷേധം അറിയിച്ചിരുന്നു. അതുപോലെ തന്നെ പ്രതിരോധ രംഗത്തെക്കുറിച്ച് എടുത്തു പറയേണ്ടതാണ്. പ്രതിരോധ രംഗത്ത് ഇന്ത്യ വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്, പുതിയ മിസൈലുകളുടെ പരീക്ഷണങ്ങളടക്കം. എന്നാൽ സായുധ സേനയിൽ ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങൾ കൂടി നടപ്പിലാക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് എന്നുകൂടി പറയുകയുണ്ടായി. ഈ സായുധ സേനയിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് പ്രതിപക്ഷം അഗ്നിവീർ പദ്ധതിയെക്കുറിച്ച് അഗ്നിവീർ പദ്ധതിയെ എടുത്തു പറഞ്ഞുകൊണ്ട് ഇത് ഇത്തരത്തിൽ പ്രതിഷേധ സ്വരം ഉയർത്തിയിരുന്നു. അഗ്നിവീർ മുർദാബാദ് എന്ന രീതിയിൽ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് അഗ്നിവീർ പദ്ധതിയുടെ പരാജയം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇത് ഇത്തരത്തിൽ മുദ്രാവാക്യം മുഴക്കിയിരുന്നു. അതുപോലെ തന്നെ അവസാനമായി നീറ്റ് ക്രമക്കേടും ഇതിൽ പരാമർശമായിട്ടുണ്ട്. നീറ്റ് ക്രമക്കേടിൽ ദേശീയ പരീക്ഷാ ഏജൻസിയെ അടക്കം പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് നടപടികൾ ഉണ്ടായിരിക്കും എന്ന രീതിയിൽ പരാമർശം വന്നപ്പോഴും ഇത്തരത്തിൽ പ്രതിഷേധ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് പ്രതിഷേധ സ്വരം ഉയർന്നിരുന്നു. ലിബീഷ്.
ശരി അതുല്യ, മോദി സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞും ഭാവി നയപരിപാടികൾ വിശദീകരിച്ചും രാഷ്ട്രപതി പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു.